മഴയില്ലാപരാതി മനസ്സിൻ്റെ ഉള്ളിൽ ആദി, ന്യൂനമർദ്ദം ഏറി, വീട്ടിൽ വെള്ളം കേറി. മഴയില്ലാപരാതി ഈ മനസ്സിൻ്റെ ഉള്ളിൽ ആദി, ന്യൂനമർദ്ദം ഏറി, വീട്ടിൽ വെള്ളം കേറി. വെയിൽ കൊണ്ട് പൊരിഞ്ഞു നമ്മൾ, വെയിൽ കൊണ്ട് കരിഞ്ഞു. ഇപ്പോൾ മഴ പെയ്തപ്പോൾ നനഞ്ഞു. എല്ലാവർക്കും മഴ നന്നായി കനിഞ്ഞു. എന്തു നാശം വരുമോ, എന്ത് നാശം വരുമോ, മനസ്സിൻ്റെ ഉള്ളിൽ ഭീതി. ജനങ്ങൾക്കാണ് ആദി. മഴയില്ലാപരാതി മനസ്സിൻ്റെ ഉള്ളിൽ ആദി, ജനങ്ങൾക്കെല്ലാം ഭീതി. എന്താകുമോ പേടി. ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. പല ഭാഗങ്ങളിലും വെള്ളം കയറുന്നു. ജനം ഭീതിയിലാവുന്നു. കഴിഞ്ഞ വേനൽക്കാലത്ത് എത്രത്തോളം ചൂടുകൊണ്ട് പൊരിഞ്ഞുവോ അതിൻ്റെ പതിമടങ്ങ് മഴ ഇപ്പോൾ തകൃതിയായി പെയ്യാണ്. ന്യൂനമർദ്ദം, അതുപോലെ തന്നെ കടലിൽ ചുഴലി എന്നുള്ള സമ്പ്രദായങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ അനുഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് സമർപ്പിക്കുന്ന ഒരു കാവ്യഭംഗി. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം.